ദുബായ് കെ എം സി സി വെൽഫെയർ സ്കീമിന് പുതിയ ആപ്പും ലോഗോയും പുറത്തിറക്കി. കഴിഞ്ഞ ഇരുപത് വർഷമായി തുടരുന്ന ഈ പദ്ധതി ഇനി മുതൽ പ്രവാസി വെൽഫെയർ സൊസൈറ്റി എന്ന പേരിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്താണ് പ്രവർത്തിക്കുക. പദ്ധതിയിൽ അംഗമാവുന്ന പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് മരണാനന്തര ആനുകൂല്യമായി പത്ത് ലക്ഷം രൂപ നൽകും. കൂടാതെ ചികിത്സയ്ക്ക് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയും പ്രവാസം മതിയാക്കി നാട്ടിൽ പോകുന്നവർക്ക് പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയും ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. ഇത്തരത്തിൽ നിരവധി പ്രവാസി ക്ഷേമ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തിയ ഈ പദ്ധതി ഇനി മുതൽ കേരളത്തിൽ സൊസൈറ്റി ആക്ട് പ്രകാരം നിയമപരമായി നടപ്പാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ദുബായ് ഫോക്ലോർ തിയേറ്ററിൽ നടന്ന വെൽഫെയർ മീറ്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ സ്കീമിന്റെ പുതിയ ലോഗോ ഷംസുദ്ദീൻ ബിൻ മുഹീദ്ദീൻ പ്രകാശനം ചെയ്തു. മുഹമ്മദ് പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ Abdurahman Kallayi, advocate Abdul Kareem Cheleri, Rashid Aslam, C K Najaf, P K Ismail, Ibrahim Murichandi എന്നിവർ പ്രസംഗിച്ചു. അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര സ്വാഗതവും അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ നന്ദിയും പറഞ്ഞു. ദുബായ് കെ എം സി സി സംസ്ഥാന ഭാരവാഹികളായ യാഹുമോൻ ചെമ്മുക്കൻ, ആർ ഷുക്കൂർ, സമദ് ചാമക്കാല, നാസർ മുല്ലക്കൽ എന്നിവർ നേതൃത്വം നൽകി.